Hello guys, welcome back. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ പങ്കുവച്ചിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ ഷാജിത ഷാജി എന്ന് പറയുന്ന പ്രമുഖ വ്ളോഗറെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഷാജിത ഷാജിയുടെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് അത് പൂട്ടാൻ പോകുന്നു എന്നുള്ളതായിരുന്നു അതിന്റെ ഇതിവൃത്തം. ആ വീഡിയോ ഇപ്പോഴും ധാരാളം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് ആ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. ഈവൻ ഷാജിത ഷാജി പോലും അവിടെ ഒരു കമന്റ് ചെയ്തിരുന്നു. ആ കമന്റിലേക്കൊക്കെ ഞാൻ വരാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ, അതായത് ഇവിടെ ഷാജിത ഷാജിയുടെ ചാനൽ മാത്രമാണോ പൂട്ടേണ്ടതെന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഷാജിത ഷാജിയുടെ ചാനൽ പൂട്ടേണ്ടുന്നൊരു അവസ്ഥ വന്ന ഈ റീസെന്റ്ലി ആണ്. ഞാൻ ഇന്നലെ പങ്കുവച്ച ഡോക്ടർ രാമാടം എന്ന് പറയുന്ന വേൾഡ് മലയാളി കൗൺസിലിന്റെ ഡൽഹി ബേസ്ഡായിട്ടുള്ള പ്രസിഡന്റാണ്. അവർ ഈ ഒരു ഷാജിത ഷാജിയുടെ ചാനലിനെ കുറിച്ച് ഈ അടുത്താണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പേ പല ചാനലുകളും പൂട്ടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതായത് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ യൂട്യൂബ് ചാനലുകൾ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് പൂട്ടാൻ പറ്റത്തില്ല. രാജ്യദ്രോഹം നേരിട്ട് മിലിറ്ററി എങ്ങാനും ഇടപെട്ടാൽ മാത്രമേ ആ രീതിയിൽ പെട്ടെന്ന് പൂട്ടാൻ സാധിക്കത്തുള്ളൂ. മറ്റേ മാത്യു സാമുവലിന്റെ ചാനൽ പൂട്ടിയ പോലെ. അതും ഇന്ത്യയിൽ മാത്രമാണ് സാധിച്ചത്. ആലോചിക്കണം. യൂട്യൂബ് ചാനലിന്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് വൈഡ് ആണ്. അത് അമേരിക്കൻ ലാ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രവർത്തിക്കുന്നത്. അമേരിക്കൻ ലോ തെറ്റിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അവർ ചാനൽ എന്നേക്കുമായി ലോകത്ത് എമ്പാടും പൂട്ടുന്ന ഒരവസ്ഥ ഉണ്ടാവും. അല്ലാത്ത പക്ഷം ചില ടെറിട്ടറിയിൽ മാത്രം പൂട്ടും. എനിവേ, ഇവിടെ അതുകൂടെ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്യാം. അതായത് ഷാജിത ഷാജിയുടെ ചാനൽ മാത്രമല്ല, ഏതാണ്ട് പതിനേഴോളം കേരളത്തിലെ യൂട്യൂബേഴ്സ് ഈ അപരാധം മാത്രം പടച്ചുവിടുന്ന, പ്രത്യേകിച്ചും തെറി വിളിക്കുന്ന യൂട്യൂബേഴ്സിന്റെ ചാനൽ പൂട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പരാതി പോയിട്ടുണ്ട്. സൈബർ സെല്ലിൽ പരാതി കൊടുത്തതിന് ശേഷം ഈ പറഞ്ഞ കണക്ക് നേരിട്ട് കോടതി വഴിയാണ് പരാതി പോയിരിക്കുന്നത്. അതൊരു പ്രോസസ്സാണ്, അതിന് കുറച്ച് കാലതാമസം എടുക്കും. തീർച്ചയായും അതിനൊരു ബലമുണ്ടാവും. അതായത് നൂറ്റി അമ്പത്തിരണ്ട് ബി എൻ എസ് വകുപ്പ് പ്രകാരമാണ് കാര്യം ചെയ്തിരിക്കുന്നത്. അതായത് ആരെങ്കിലും മനഃപൂർവ്വം അറിഞ്ഞോ വാക്കുകളിലൂടെ എഴുതിയതോ പറഞ്ഞതോ അടയാളങ്ങളിലൂടെയോ ദൃശ്യ പ്രതിദാനത്തിലൂടെയോ ഇലക്ട്രോണിക്സ് ആശയവിനിമയത്തിലൂടെയോ സാമ്പത്തിക മാർഗങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ഉള്ള ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന അബ്യൂസ് നൂറ്റി അമ്പത്തിരണ്ടാണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു വകുപ്പാണ്, ഞാൻ ഉറപ്പില്ല. എനിവേ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ ഏഴ് വർഷം വരെ വേണമെങ്കിൽ ശിക്ഷ കിട്ടാം. ഏഴ് വർഷം വരെ, ഒരു വർഷം തൊട്ട് ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ്. സോ അത്തരം പ്രവൃത്തികൾ നടത്തുന്ന ഈ മലയാളത്തിലെ അപരാധം പിടിച്ച ചാനലുകൾ കുറേയുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. അത്തരം ചാനലുകൾക്കെതിരെയും നീങ്ങിയിട്ടുണ്ട്. ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് സൈബർ സെല്ലിൽ ആദ്യം കേസ് കൊടുത്താൽ സൈബർ സെൽ ത്രൂ ഈ യൂട്യൂബ് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇത് രാജ്യദ്രോഹ കുറ്റം പോലത്തെ കുറ്റത്തിലേക്ക് വരും. അത് അത് സൈബർ ക്രൈം വഴി, അതായത് ഇതൊരു സൈബർ ക്രൈം ആണ്. കാരണം ഈ യൂട്യൂബിൽ വന്ന് പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ തെറി വിളിക്കുന്നത്, അൺനെസസറി ഇങ്ങനെ ആൾക്കാരെ തോന്നിവാസം പറയുന്നതും അബ്യൂസിങ് വേർഡ് യൂസ് ചെയ്യുന്നതും തെറ്റാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ ഒരു സൈബർ ക്രൈം ആക്കിയിട്ട് അതിനെ യൂട്യൂബിൽ കൂടെ അത് ക്ലോസ് ചെയ്യാൻ പറ്റും. ആ യൂട്യൂബ് എന്നേക്കുമായി ക്ലോസ് ആവും.
സോ അത്തരത്തിലൊരു മൂവ്മെന്റ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിവേ അതവിടെ നിൽക്കട്ടെ. ഇന്നലെ നമ്മൾ പങ്കുവച്ച വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ളൊരു ക്ലാരിറ്റി വേണമെന്ന് ഒരുപാട് പേര്, ഞാൻ ആലോചിച്ചെന്താ ഇത്രയും പേരിങ്ങനെ ക്ലാരിറ്റി ആവശ്യപ്പെടുന്നതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. ഇത്രയും അധികം ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഷാജിദയുമായി എന്താണോ ഒരു അവിഹിത ബന്ധമുണ്ടായോ എന്നുള്ള അതിന്റെ ദേഷ്യം കൊണ്ടാണോ ഒരുപാട് പേരാണ് ഇന്നലെ കമന്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയുടെ താഴെ ഇപ്പോഴും കമന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. നൂറിൽ പരം റിപ്ലൈകളും വന്നിട്ടുണ്ട്. സംഗതി നമ്മുടെ ടൈം അത്ര നല്ലതല്ലെന്നാണ് നമുക്ക് തോന്നുന്നത്. ഒരു പഹേന് ഇതുപോലൊരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുക. അതായത് ഇന്നലെ ഷാജിത ഷാജി ആ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഇതിനു മുമ്പും ഞാൻ ഷാജിത ഷാജി ആദ്യം സപ്പോർട്ട് ചെയ്താണ് ചെയ്തത്. അതിനുശേഷം ട്രോളിയും വിമർശിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് വീഡിയോസ് ചെയ്ത് ഷാജിദയുടെ വിഷയത്തിൽ തന്നെ പത്ത് മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഇതിൽ ഇതിൽ വന്നിട്ടുണ്ട്. സോ ഷാജിദ ഇന്നലെ അവിടെ വന്ന് കമന്റ് ഇട്ടത്, മോനെ ജിനുചേട്ടാ കൂടുതൽ വെറുപ്പിക്കല്ലേ, എനിക്ക് അയച്ച പേഴ്സണൽ മെസ്സേജ് എന്റെ കയ്യിലുണ്ട്. ഒരുപക്ഷെ ഈ മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ ഏതൊരു കള്ള ഹിമാറിന്റെയും കുടുംബം തകരാൻ തക്കവണ്ണ ശേഷിയുള്ള ഒരു മെസ്സേജാണ്. ഒരുപക്ഷെ നമ്മുടെ വീടർ ഇത് ഒരുപക്ഷെ കണ്ടിരുന്നെങ്കിൽ, കാണാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എനിവേ, അതിന്റെ താഴെ വന്ന കമന്റുകൾ അത് തന്നെയാണ് എന്നെ ഏറ്റവും അധികം ദുഃഖിപ്പിക്കുന്നത്. ആ കമന്റുകൾ നിങ്ങളൊന്ന് കാണുക. ചിലർ ഇന്നലെ നേരിട്ട് ഇതേപോലെ പേഴ്സണൽ മെസ്സേജ് വാട്സപ്പിൽ വന്ന ആദ്യമായിട്ട് വന്നവർ പോലും ഉണ്ട്. എന്താണ് സംഭവിച്ചത്, ഷാജിദയുമായി വീഡിയോ കോളിംഗും എല്ലാം നടത്തിയിട്ടുണ്ടോ എന്ന് പോലും ആൾക്കാർക്ക് പേടിയാണ്. മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒരു മനുഷ്യനാണ്, നമ്മൾ റോബോട്ടല്ല. ഏതൊരു ദുർബല നിമിഷം ഏതൊരു പഹേനും ഉണ്ടാവും. അത്തരത്തിൽ ഒരു ദുർബല നിമിഷത്തിൽ ഞമ്മക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്താ ചെയ്യാൻ കഴിയുക? ഇനി അതിന്റെ താഴോട്ട് വന്ന കമന്റുകൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിക്കാം. ഈ ലോകത്ത് ഇനി ആരെങ്കിലും ഉണ്ടോടി നിനക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാൻ? വളരെ ശരിയാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് നിരന്തരം ഷാജിക്ക് ഇതേപോലെ പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്. എങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടിയത്, ഞാൻ എന്താണ് പറഞ്ഞത്, ആ ദുർബല നിമിഷത്തിൽ എന്തുകൊണ്ട് അത് സംഭവിച്ചു എന്നുള്ള കാര്യം ഞാൻ വളരെ വ്യക്തമായി നിങ്ങളോട് പറയാം. ചില മെസ്സേജുകൾ കണ്ടിട്ട് ഞാൻ തന്നെ കരഞ്ഞു. പേടിക്കേണ്ട, നിനക്ക് ഞാനൊരു ജീവിതം തരാൻ തയ്യാറാണെന്നാണ് ഒരു പഹയത്തെ അടിച്ചിരിക്കുന്നത്. ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്ന ഹിമാറുകൾ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. അതുപോലെ തന്നെ നിർമാതളം പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് പറയുന്നത്. ഈ രീതിയിലൊക്കെ നമ്മളെ കാത്തിരിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ടേക്ക് പണ്ടേ നമ്മുടെ കുടുംബത്തെ പോലും ഉപേക്ഷിച്ച് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിനെ. പക്ഷെ നമ്മളത് അറിഞ്ഞില്ല ഇത്രയും ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. എന്റെ ബലമായ സംശയം ഇത് ഷാജിത ഷാജിയോടുള്ള വിരോധം കൊണ്ട് നമ്മളോടുള്ള സ്നേഹപ്രകടനമാണോ എന്ന് എനിക്കറിയില്ല. എനിവേ, ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നു. ഇനി ആ ഒരു സത്യം, അതായത് ഞാനും ഈ ഷാജിത ഷാജിയും തമ്മിൽ എന്താണ് ഉണ്ടായത്, എന്ത് അശ്ലീല ചാറ്റുകളാണ് ഷാജിത ഷാജി പുറത്തുവിടുമെന്ന് പറഞ്ഞത്, ആ ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ ഷാജിത ഷാജിയെ ആദ്യം ഞാൻ സപ്പോർട്ട് ചെയ്ത് ഒരു വീഡിയോ ചെയ്തായിരുന്നു ഒരുപാട് നാളുകൾക്ക് മുമ്പ്. ആ സമയത്ത് ഷാജിത ഷാജി ആ സമയത്താണ് കോണ്ടാക്ട് ചെയ്തത്. ആ സമയത്ത് ഷാജിത ഷാജിയുടെ ഈ പൊതുവെയുള്ള നമ്പറിലെ പേഴ്സണൽ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയും ഷാജിത ഷാജി ആ വീഡിയോ ഇഷ്ടപ്പെടുകയും ചെയ്തു. അതിനുശേഷം ട്രോൾ ചെയ്യുകയും വിമർശിക്കുകയൊക്കെ ചെയ്തപ്പം അതും ഷാജി കണ്ടിട്ടുണ്ട്. അപ്പോഴും ഈ ഷാജി വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് അധികം വീഡിയോസ് ഞാൻ ചെയ്തിട്ടില്ല. കേസായിരുന്നു അതിന് മുൻകൈ എടുത്തത്. ഷാജിയെ വിമർശിക്കാൻ ഏറ്റവും അധികം മുൻകൈ എടുത്തത് സുപ്രസിദ്ധ ഫാമിലി വ്ലോഗ് വിദഗ്ധനായ കായ്സ് ആയിരുന്നു. അതിനുശേഷം മറ്റു ചില ചാനലുകളും ഉണ്ട്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അവർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, അവരെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതായത് വൈറലാവും എന്ന് കരുതി ഷാജിത ഷാജിയുടെ വിഷയം എടുത്തു കഴിഞ്ഞാൽ റീച്ച് കിട്ടുമെന്ന് പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ ലൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഷാജിത ഷാജിയെ വെച്ച്. ഞാൻ ഈ ലൈവ് എൻ്റെ ചാനലിൽ പണ്ട് ചെയ്ത് കണ്ടവർക്കറിയാം. അതായത് അഞ്ചു ലക്ഷത്തിനടുത്ത് വ്യൂസ് വന്നിട്ടുണ്ട് ലൈവിൽ. ഏറ്റവും വലിയ ലൈവ് ചെയ്യുന്ന ആൾ ഞാനായിരുന്നു. ലൈവ് എങ്ങനെ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ലൈവ് നിർത്തിയത്. മാത്രമല്ല ലൈവ് എന്നും പറഞ്ഞ് കുറേ സമ്പൂർണ്ണ അപരാധികൾ ഇറങ്ങിയിട്ടുണ്ട്, തെറി മാത്രം പറയുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മളെ ലൈവ് പെട്ടുകൊണ്ടാന്ന് കരുതിയാണ് ഞാൻ ലൈവ് ചെയ്യാത്തത്. അപ്പൊ ഈ ഒരു മെസ്സേജ് അയച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചു. ഒരുപാട് പേര് നമ്മൾ ഈ രീതിയിലുള്ളൊരു പഹയനായിരുന്നു, ഈ രീതിയിൽ ആൾക്കാരെ വിമർശിക്കുകയും ഇത്തരം സോഷ്യൽ ഇഷ്യൂസിനെതിരെ പ്രതികരിക്കുകയും ഈ രീതിയിൽ കാമക്കടുവകളായി മാറുന്ന ആൾക്കാരെ ഏറിൽ കയറ്റിക്കൊണ്ടിരുന്നത് ഈ ഒരു കാമക്കടുവിയായിരുന്നു എന്ന് പലരും ഇപ്പം ചിന്തിക്കുന്നുണ്ട്. ആക്ച്വലി നിങ്ങൾ വിചാരിക്കും പോലെ ഈ ഷാജിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അശ്ലീല ചാറ്റോ വീഡിയോ കോളോ ഉണ്ടായിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഷാജി ഗുഡ് നൈറ്റ് ഒരു ലവ് ചിഹ്നം അല്ലെങ്കിൽ ഒരു ഉമ്മയുടെ സ്മൈല് അല്ലെങ്കിൽ ഒരു കെട്ടിപ്പിടുത്തം, അത്തരത്തിലുള്ള ഇമോജികൾ അതുപോലും ഉണ്ടായിട്ടില്ല. സാധാരണയുള്ള പഹയന്മാർ അത്തരം കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്. അതിനുശേഷമാണ് മറ്റ് കലാപരിപാടികൾ ആരംഭിക്കാറ്. എന്നാൽ ഷാജിയുടെ വിഷയത്തിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളെ യൂട്യൂബിലുള്ള ചില കോമൺ ശത്രുക്കളുണ്ട് നമ്മുടെ, അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതായത് നമ്പർ നമ്മുടെ ഉണ്ടല്ലോ, അവര് ഷാജിദ ഷാജിക്കെതിരെ നിൽക്കുമ്പം ഷാജിത ഷാജി വിപത്താണെങ്കിൽ അവരെക്കാൾ വലിയ വിപത്തുകൾ ഉണ്ട്. അപ്പൊ ആ വിപത്തുകളെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പഹയനായ ഒരു യൂട്യൂബർ അവൻ ഇതേപോലെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞപ്പം അവനെതിരെ കേസ് കൊടുത്താൽ നന്നാവും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴും അത് തന്നെ പറയുന്നത് നന്നാവും. സോ അത്തരം കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ വിചാരിച്ച പോലെ അവിടെ ഒരു മുഹബത്ത് നടന്നിട്ടില്ല. ഒരു പക്ഷെ അങ്ങനെ നടന്നിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാനൊരു അശ്ലീല ചാറ്റ് അയച്ചു വിട്ടിരുന്നെങ്കിൽ, മഴയാണ് തണുപ്പാണ്, അതുകൊണ്ട് ചില ദുർബല നിമിഷത്തിലേക്ക് ഒരു ചെറിയ കാമക്കടുവിയായി ഞാൻ മാറിയിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഷെറപ്പലിയേക്കാൾ മോശമായ ഒരു അവസ്ഥയിലേക്ക് പോയതിന് ഇന്ന് നമ്മൾ പാലക്കാട് ഇരിക്കേണ്ടി വന്നേന്. രണ്ട് കല്യാണങ്ങൾ ഒരു പക്ഷെ നടന്നേനെ. ഒന്ന് നമ്മുടെ ഷാജിയുമായിട്ടുള്ള കല്യാണം, അതുപോലെ തന്നെ നമ്മുടെ സുന്നത്ത് കല്യാണവും ഇന്ന് നടക്കേണ്ടുന്നൊരവസ്ഥ വന്നേനെ. എന്നാൽ ഇതൊന്നും ഭാഗ്യവശാൽ ചെയ്തിട്ടില്ല. അത്തരം അബദ്ധങ്ങളൊന്നും നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ രക്ഷപ്പെട്ടു. വളരെയധികം സന്തോഷം, ആശ്വാസം, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എനിവേ, ഷാജിത ഷാജിയുമായിട്ട് അത്തരത്തിൽ നിങ്ങൾ വിചാരിക്കുന്ന കണക്കുള്ള ഒരു അശ്ലീല ചാറ്റ് നടന്നിട്ടില്ല. നൂറിൽ നൂറ് ശതമാനം എനിക്കത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ചില ആളുകൾ തെറ്റിദ്ധരിച്ചു. കാരണം അന്ന് ഷാജിത ഷാജി ഇത്രയധികം മൊഞ്ചത്തിയൊന്നുമല്ലായിരുന്നു. ഇപ്പൊ ഈ ക്രീമൊക്കെ ഇട്ടിട്ട് വെളുത്ത് തുടുത്ത് ആപ്പിള് പോലെ റോസാപ്പൂവിന്റെ കളറായി ഓള് മാറി. അപ്പോൾ ഓളോടൊരു മുഖപ്പത്ത് തോന്നിയോന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അങ്ങനെ തോന്നിയ ചില ഹിമാറുകൾ ചില യൂട്യൂബേഴ്സ് മെസ്സേജ് അയക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ അത്തരത്തിലൊരു സംഭവം ഞാനുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല.
വളരെ ആശ്വാസകരം. അത് ഷാജിത ഷാജിയുടെ ഈ ഒരു ആന്റി സോഷ്യലിസ്റ്റ് പ്രവർത്തനങ്ങൾക്കെതിരെ തീർച്ചയായും അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിവേ, കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഏതൊക്കെ ചാനലുകളാണ് നിങ്ങൾ ഈ പൂട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചാനലുകൾ, അതിന്റെ ഒരു കമന്റ് ചെയ്യണം കേട്ടോ. അതായത് നിങ്ങൾ യൂട്യൂബിൽ ഏതൊക്കെ ചാനലുകൾ പൂട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അതിനെക്കുറിച്ചൊരു കമന്റ് എല്ലാവരും, കമന്റ് ചെയ്യാത്തവരും അതിനെക്കുറിച്ചൊരു കമന്റ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. നമുക്കറിയാമല്ലോ ആരുടെ ചാനലാണ് ഏറ്റവും അധികം മോശമായിട്ട് യൂട്യൂബിൽ മാറിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാമല്ലോ. അതിനുവേണ്ടിയാണ്. എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.